നമസ്കാരം. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്നൊരു പഴമൊഴിയുണ്ട്. അത്തരത്തിലൊരു നീക്കമാണ് റഷ്യ ഇപ്പോൾ സിറിയയിൽ നടത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണോ അമേരിക്കയും ഇസ്രായേലും ഒക്കെ പണിയെടുത്തത്? എന്നാൽ അവരുടെ പണിയൊക്കെ വെള്ളത്തിൽ വരച്ച ഒരു വര പോലെ ആയിരിക്കുന്നു. വളരെ നിശബ്ദമായി റഷ്യ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുകയായിരുന്നു. അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും ഒരവസരം കിട്ടിയപ്പോൾ അതിശക്തമായ പ്രഹരം തന്നെ സിറിയയിൽ റഷ്യ കൊടുത്തിരിക്കുകയാണ്. റഷ്യയെയും ഇറാനെയും കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്കയും ഇസ്രായേലും ഈ പണിയെല്ലാം എടുത്തത്, ഇപ്പോഴും പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസമാണ് ഇസ്രായേൽ അക്കാര്യം വ്യക്തമാക്കിയത്. വിമതരെ സഹായിച്ചത് ഞങ്ങളാണ്, വിമതർക്ക് അധികാരം പിടിക്കുന്നതിന് വേണ്ടിയുള്ള വഴിയൊരുക്കിയത് ഞങ്ങളാണ്, ഇറാനെയും റഷ്യയെയും കെട്ടുകെട്ടിക്കുക എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഹിസ്ബുള്ളക്ക് ആയുധം ഇറാൻ കൊടുക്കാതിരിക്കുക, ആ വഴി അടക്കുക എന്നത് ഞങ്ങളുടെ ഒരു ലക്ഷ്യമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ അമേരിക്കക്കും ഇസ്രായേലിനും അതിശക്തമായ പ്രഹരമേൽപ്പിക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ റഷ്യയുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. ഒരു വെളിപ്പെടുത്തൽ റഷ്യ നടത്തിയിരിക്കുകയാണ്. UN റഷ്യയുടെ സ്ഥിരം പ്രതിനിധിയായിട്ടുള്ള വാസ്ലി നെബൻസിയ ഇപ്പോൾ ജോലാനി, അതായത് വിമത വിഭാഗം അവരോട് ആവശ്യപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. റഷ്യയുടെ സാന്നിധ്യം ഞങ്ങൾ ആഗ്രഹിക്കുന്നു, റഷ്യ സിറിയയിൽ തന്നെ വേണം, ഞങ്ങൾ റഷ്യയെ ഇവിടെ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, റഷ്യയുടെ സഹായം ഞങ്ങൾക്ക് വേണം എന്നതാണ് വിമതരുടെ ഒരു നിലപാട്. വിമതർ അത്തരത്തിലൊരു ആവശ്യം റഷ്യക്ക് മുന്നിൽ വെച്ചു, അങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തി എന്ന കാര്യം ഇവിടെ UN സ്ഥിരം പ്രതിനിധി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇത് അമേരിക്കക്കും ഇസ്രായേലിനും കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ പണിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അവർ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് സിറിയയിൽ പല വിധത്തിലുള്ള നീക്കങ്ങളും നടത്തിയത്. അതായത് വിമതരെ അധികാരത്തിൽ കൊണ്ടുവരിക, കുർദുകളുമായി ഭരണം പങ്കിടുന്നതിനു വേണ്ടി തുടർച്ചയായി അവർ ഇപ്പോഴും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അവിടെ നേരത്തെ ശ്രീ ബഷറുൽ അസദ് ഭരിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ആയുധങ്ങൾ, അവരുടെ നശീകരണ ശേഷിയുള്ള വലിയ ആയുധങ്ങളൊക്കെ അതൊക്കെ നശിപ്പിക്കുക എന്ന പേരിൽ തുടർച്ചയായി ഇസ്രായേൽ അവിടെ ബോംബിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗോലാൻ കുന്നുകൾ പിടിച്ചടക്കിയിരിക്കുന്നു, സിറിയക്ക് അവകാശപ്പെട്ട പ്രദേശങ്ങൾ. ആ മേഖലകളിൽ വലിയ സൈനിക വിന്യാസം നടത്തിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഗുണം ചെയ്യില്ല എന്ന ഒരു വാണിംഗ് നേരത്തെ തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. റജബ് തയ്യിബ് എർദോഗാൻ അദ്ദേഹം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ലക്ഷ്യം തിരിച്ചറിഞ്ഞ അന്ന് മുതൽ അദ്ദേഹം അമേരിക്കയും ഇസ്രായേലും സിറിയയിൽ നടത്തിയ നീക്കത്തിനെതിരാണ്. കുർദുകളുമായി ഭരണം പങ്കിടുക എന്ന ഒരു ആവശ്യം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായതോടുകൂടിയാണ് ഇവിടെ എർദോഗാൻ അമേരിക്കയും ഇസ്രായേലുമായി ഇടയാൻ തീരുമാനിച്ചത്. തുർക്കി അതിശക്തമായ ഒരു നീക്കം ഇസ്രായേലിനെതിരെ നടത്താൻ അവർ ഉദ്ദേശിക്കുന്നു, അത്തരത്തിൽ ചില നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന വാർത്തകൾ ഒരു ഭാഗത്ത് നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇവിടെ ആരെ കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടിയാണോ അമേരിക്കയും ഇസ്രായേലും പണിപ്പെട്ടത്? അവരൊക്കെ സിറിയയിൽ തന്നെ ഉണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം വിമത വിഭാഗം പ്രകടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും റഷ്യയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്തയ്ക്ക് സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. UN-ലെ റഷ്യയുടെ സ്ഥിരം പ്രതിനിധിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ഇത്തരത്തിലൊരു വാർത്ത കേട്ടതോടുകൂടി വലിയ അന്താളിപ്പിലാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് അവർക്കൊരു രൂപവുമില്ല. കഴിഞ്ഞ ദിവസം സിറിയയുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പരമോന്നത നേതാവ് ഒരു പരാമർശം നടത്തിയിരുന്നു. അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും സിറിയയിൽ നിന്നും തുടച്ചു നീക്കുന്ന കാലം വിദൂരമല്ല. സിറിയക്കാരെ കുറിച്ച് എനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. അവർ ഒരിക്കലും ഇവരെ അവിടെ വാഴിക്കില്ല, അവിടെ നിന്ന് കെട്ടുകെട്ടിക്കും എന്ന ഒരു ആത്മവിശ്വാസം അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ എന്തൊക്കെയോ കാര്യമായ രീതിയിലുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.